സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. dileep sanker എന്ന് പറയുന്ന സീരിയൽ നടൻ മരിച്ചു കിടന്നത് മൂന്ന് ദിവസമാണ്. മൂന്ന് ദിവസം മരിച്ചു കിടന്നിട്ട് ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കിയിട്ടുമില്ല, ഒരാൾ പോലും അറിഞ്ഞിട്ടുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യൻ്റെ അവസ്ഥ നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കണം. അതായത് അയാൾക്ക് കൂട്ടുകാരുണ്ട്, വീട്ടുകാരുണ്ട്, നാട്ടുകാരുണ്ട്, എല്ലാവരുമുണ്ട്, വലിയ കാറുണ്ട്, വീടുണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്, അയാൾ സമ്പാദിച്ചത് മുഴുവനുണ്ട്. പക്ഷേ മരിച്ചു കഴിഞ്ഞ് മൂന്ന് ദിവസമായിട്ടും ഒരു മനുഷ്യൻ പോലും, ഒരു മനുഷ്യ കുഞ്ഞു പോലും അറിഞ്ഞിട്ടില്ല. അയാൾ ആ റൂമിൽ മരിച്ചു കിടക്കുന്നു. അവിടുന്ന് മണം, അതായത് നല്ല രീതിയിൽ ദുർഗന്ധം ഈ പിന്നെ സ്റ്റാഫുകൾ, ഈ ഹോട്ടലിൻ്റെ സ്റ്റാഫുകളൊക്കെ ഇരിക്കുന്ന സ്ഥലത്തേക്ക് വരെ വരുന്നുണ്ട്. എന്നിട്ടും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ എവിടെ നിന്ന് ദുർഗന്ധം വരുന്നത് എന്ന് അന്വേഷിക്കാൻ പോലും നിന്നില്ല എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ മരിച്ച് പഴുത്ത് ഈ പിന്നെ പുഴുത്ത് ചീഞ്ഞ് നാറുക എന്നൊക്കെ പറയുന്നില്ലേ, അതേ ഒരു അവസ്ഥയാണ് ഈ സീരിയൽ നടൻ്റെ കാര്യത്തിൽ ഉണ്ടായത്. അയാളുടെ ഈ വീഡിയോസും കാര്യങ്ങളും അതുപോലെ റീൽസും കാര്യങ്ങളും ഒക്കെ കണ്ടപ്പോൾ ഒരു പത്തോ പതിനാറോ വയസ്സുള്ള ഒരു പെൺകുട്ടിയുണ്ട്, അതുപോലെ എട്ടോ പിന്നെ പത്തോ വയസ്സുള്ള ഒരു ആൺകുട്ടിയുണ്ട്, പിന്നെ ഭാര്യയുണ്ട്, ബന്ധുക്കൾ എല്ലാവരെയും കാണുന്നുണ്ട്. പക്ഷെ ഇവരാരും ഒരാൾ പോലും ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ ഇയാളെ വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു ആ ഒരു കാര്യം ആലോചിച്ച് നോക്കണം. ഇയാളുടെ വീട്ടുകാരൊക്കെ പറയുന്നത് ഇയാൾ അധികം മൊബൈൽ ഉപയോഗിക്കാറില്ല, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോൾ വിളിച്ച് എടുക്കാറില്ല എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. എന്നാലും ഒരു മനുഷ്യൻ മൂന്ന് ദിവസമായിട്ട് വീട്ടിലേക്ക് വിളിക്കാറില്ല, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരാ ആരെങ്കിലും ഒരാളെങ്കിലും അറിയുന്ന ഒരാളെങ്കിലും വിളിച്ച് ചോദിക്കൂലേ? ആ ഒരു മര്യാദ പോലും ഈ മനുഷ്യൻ്റെ ഈ മനുഷ്യൻ്റെ ഇതിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ആദ്യം ഈ മെഡിക്കൽ വിദ്യാർത്ഥിയായിരുന്നു, എം ബി ബി എസിന് ചേർന്നതാണ്. പിന്നെ അയാളുടെ ആ ഒരു കയ്യിലിരിപ്പ് കൊണ്ടും അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള തണ്ണിയടിയുമായിരുന്നു. അതുകൊണ്ടാണ് ഈ മെഡിക്കൽ കോളേജ് ബിരുദം പൂർത്തിയാക്കാതെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ സീരിയലിലേക്ക് പോയത്. സീരിയലിലേക്ക് പോയി സീരിയലിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ മറ്റു പല ബിസിനസ്സുകളും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. വെൽ സെറ്റിൽഡാണ്, ഒരുപാട് സീരിയലിലും സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ മരിച്ചതിന് ശേഷമാണ് ആ ഇയാളുടെ പേര് ഇതാണോ, അല്ലെങ്കിൽ ഇയാൾ ഒരുപാട് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഒരുപാട് കാര്യ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ നമ്മൾ അറിയുന്നത് ഒരാൾ മരിച്ചു കഴിഞ്ഞപ്പോൾ മാത്രമാണ് എന്നുള്ളതാണ്. ഇതിനിടയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നടൻ കാറിൽ മരിച്ചു കിടന്നിരുന്നു. ആ മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഇയാൾ ഒരുപാട് സിനിമകളിൽ നല്ല നല്ല കഥാപാത്രം അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇയാളുടെ പേര് ആർക്കും അറിയില്ല. മരിച്ചപ്പോഴാണ് ഈ മനുഷ്യൻ്റെ പേര് ഈ പിന്നെ എല്ലാവർക്കും മനസ്സിലായത് എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരുപാട് ഹതഭാഗ്യവന്മാരായ നടന്മാർ നമ്മുടെ സീരിയലിലും സിനിമയിലും ഉണ്ട്. അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വേഷവും കാര്യങ്ങളൊക്കെ ആണെങ്കിലും അവരുടെ പേരുകൾ ഒരാൾക്കും അറിയില്ല. ഈ dileep sanker എന്ന് പറയുന്ന ഈ നടൻ്റെ പേര് ഇതാണെന്ന് ഞാൻ ഇന്നാണ് മനസ്സിലാക്കിയത്. ഇയാൾ ഒരുപാട് സിനിമയിലുണ്ട്, ഒരുപാട് സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, പിന്നെ എന്ന് പറഞ്ഞ് സീരിയലുകൾ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരുപാട് സിനിമകളിലാണ് കൂടുതലായിട്ട് ഞാൻ ഇയാളെ കണ്ടിട്ടുള്ളത്. പഴയ സിനിമകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഇയാളുടെ ഒരു സാന്നിധ്യം ഉണ്ടാകാം. അങ്ങനെ ഒരുപാട് സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ അയാളുടെ പേര് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. അപ്പം ഇങ്ങനെ ഒരുപാട് ആൾക്കാർ ഇതുപോലെ ഒരുപാട് ആൾക്കാർ ഉണ്ടായിട്ടും ആരും ഇല്ലാത്ത അവസ്ഥയിൽ ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇയാളുടെ ഭാര്യയായാലോ മക്കളായാലോ ഒന്ന് വിളിച്ചു നോക്കുക പോലും ചെയ്തിട്ടില്ല.
ഒരു കുട്ടികളെങ്കിലും ഒന്ന് വിളിച്ച് ചോദിക്കൂലേ, എന്താ എൻ്റെ സുഖമാണോ, ഇല്ലെങ്കിൽ ഒരു ഗുഡ് മോർണിംഗ് അയക്കൂലേ? നമുക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വാട്സാപ്പോ ഇതൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഒരുപാട് പേര് നമുക്ക് ഗുഡ് മോർണിംഗ് അയക്കുന്നുണ്ട്. നമ്മളൊരു കാര്യം ചെയ്യേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് തിരിച്ചു ഓരോ ഗുഡ് മോർണിംഗ് അയക്കുക എന്നുള്ളതാണ്. അങ്ങനെ അയച്ചു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഒരു ഇതുപോലെ ഈ പുഴുത്ത് നാറാതെ നമ്മുടെ ബോഡിയെങ്കിലും കിട്ടുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ എവിടെയെങ്കിലും പുഴുത്ത് നാറിയിട്ട് കുറേ ദിവസം കഴിഞ്ഞാൽ മാത്രം പുഴു അരിക്കുമ്പോൾ മാത്രമേ ആരെങ്കിലും കാണുകയുള്ളൂ എന്നുള്ളതാണ്. ഇതാണ് ഈ dileep sanker എന്ന് പറയുന്ന നടൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. അയാൾ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരുപാട് സ്വത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്, സാമ്പത്തികം ഉണ്ടാക്കി ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അയാളുടെ പിന്നെ ഇടയ്ക്കെന്ന് പറഞ്ഞാൽ മദ്യപാനം നിർത്തിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ പല ബിസിനസ്സുകൾ ചെയ്തു. ആ ബിസിനസ് ഒക്കെ എന്ന് പറഞ്ഞാൽ ക്ലിക്കായിരുന്നു. ചപ്പാത്തി ഫാക്ടറി ഇതൊക്കെ ഉണ്ടായിരുന്നു അയാൾക്ക്. ഇപ്പോഴും അത് നല്ല വിജയകരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ തലത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ പൈസ ഉണ്ടാക്കേണ്ട വഴികളൊക്കെ കണ്ടിരുന്നു, പൈസയൊക്കെ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ അവസാന കാലത്ത് ഒരു തുള്ളി വെള്ളം കൊടുക്കാനോ അല്ലെങ്കിൽ ഒന്ന് മരിച്ചു പോയി എന്ന് അറിയാൻ പോലും ഒരു കുഞ്ഞില്ലാതായി പോയി എന്നുള്ളതാണ്. ഇതൊരുമാതിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃഗങ്ങളുടെ അവസ്ഥയായി പോയി എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതായത് ഒരാൾ പോലുമില്ല, ഒരു കൂട്ടുകാർ അന്വേഷിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു നാട്ടുകാർ അന്വേഷിക്കുന്നില്ല, വീട്ടുകാരില്ല, മറ്റുള്ളവരില്ല, ഒരാൾ പോലുമില്ല. ഇനി ഇയാൾ ഇതുപോലെയുള്ള സ്വഭാവക്കാരനാണോ എന്ന് ഞാൻ നോക്കുമ്പോൾ ഇയാളുടെ ഈ സോഷ്യൽ മീഡിയയിലുള്ള പ്രകടനങ്ങൾ കാണുമ്പോൾ ഇയാൾ ആളൊരു ജോളിയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് കൂട്ടുകാർ ഇയാൾക്കുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒത്തിരി കൂട്ടുകാരുടെ സിനിമാ മേഖലയിൽ സീരിയൽ മേഖലയിലായാലും ഇയാൾക്ക് ഒരുപാട് കൂട്ടുകാരുണ്ട്. പക്ഷേ ഇയാളെ എനിക്ക് തോ പിന്നെ ഈ അവസാന കാലത്ത് ഒരാൾ പോലും കാണാൻ വന്നതോ വിളിച്ചതോ ഇല്ല. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ നാളെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് കൂടുതലായിട്ട് അങ്ങടങ്ങ് ജീവിക്കുക, അല്ലെങ്കിൽ കൂടുതലായിട്ട് അങ്ങനെ ഒതുങ്ങി അങ്ങ് ജീവിക്കുക എന്നൊന്നും ആരും കരുതരുത്. നമുക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും നല്ല രീതിയിൽ ഈ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം അടുത്ത ബന്ധുക്കൾ പോലും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് പറയുന്നത് ബന്ധുക്കളൊന്നും ഉണ്ടാകുന്നു ഒരു പ്രതീക്ഷയില്ല. പിന്നെ എനിക്ക് തോന്നുന്നത് ഇദ്ദേഹത്തിന് കൂട്ടുകാരൊന്നും ഇല്ലാത്തത് ഇടയ്ക്ക് ഇയാൾ മദ്യപാനം നിർത്തി എന്ന് പറയുന്നുണ്ട്. ഈ മദ്യപിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യന് സുഹൃത്ത് ബന്ധം ഉണ്ടാകുന്നത്. ഈ ബാർമേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും മറക്കത്തില്ല, ഭയങ്കര കമ്പനിയായിരിക്കും ഇവരെന്നാണ്. പക്ഷേ ഇയാൾ ഇടയ്ക്ക് ഈ മദ്യപാനം നിർത്തിയപ്പോഴും പിന്നെ ഇയാൾക്ക് ആർക്കും വേണ്ട. നാട്ടിലെങ്ങനെയാണ് പൊതുവേ, അതായത് മദ്യപിക്കുന്ന ഒരാൾ മദ്യപാനം നിർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാളെ ആർക്കും വേണ്ട, ഒരു പട്ടി പോലും അയാളെ പിന്നെ തിരിഞ്ഞു നോക്കൂല എന്നുള്ളതാണ്. കാരണം എന്താണ്? അവനെ ഷെയർ ഇടാൻ കിട്ടൂല, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോൾ രണ്ടെണ്ണം അടിക്കാൻ അവനെ കിട്ടൂല. അപ്പം അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ശത്രുക്കളായി മാറും. അപ്പോൾ ചോദിക്കും, എല്ലാവരും വെള്ളടിക്കുന്നവരാണോ? വെള്ളടിക്കാത്തവർ ഇവിടെ ജീവിക്കുന്നില്ലേ? ഉണ്ട്. പക്ഷേ എന്നാലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം അടിക്കുന്നവർക്കായിരിക്കും സുഹൃത്ത് ബന്ധങ്ങൾ കൂടുതൽ. അവർക്ക് എവിടെ പോയി കഴിഞ്ഞാലും സുഹൃത്തുക്കൾ ഉണ്ടാകും, എന്ത് ജോലി ചെയ്ത് കഴിഞ്ഞാലും സുഹൃത്തുക്കൾ ഉണ്ടാകും, അവർക്കറിയാത്ത ആൾക്കാരുണ്ടാവില്ല. ഈ പിന്നെ എന്താ പറയുക, ഒരുമിച്ച് കള്ളു കുടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര പിന്നെ ഭയങ്കര സ്നേഹമാണ്. ആ സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണം വരെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇടക്കാലത്ത് ഇതൊക്കെ നിർത്തിയതിന് പിന്നെ എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് അങ്ങനെയുള്ള കമ്പനികളോ കൂട്ടുകെട്ടോ ഉണ്ടാവില്ല. അതൊരു വലിയ കാരണമായിരിക്കാം. ഇനി എന്ന് വിചാരിച്ചിട്ട് നാളെ പോയിട്ട് എല്ലാവരും ഇത് തുടങ്ങണമെന്നല്ല പറയുന്നത്, ഞാൻ പറയുകയാണ്, ഒരു ഉദാഹരണം വെച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ രഞ്ജിത്ത് ശങ്കർ എന്ന് പറയുന്ന ഇയാളെ ഇയാളെ എനിക്ക് ഇയാളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ സമൂഹവും ഇയാളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാവരും കൂടി ചേർന്ന് കൊലപ്പെടുത്തിയതെന്ന് ഞാൻ പറയുള്ളൂ. കാരണം അതുപോലെയാണ്, ഒരിക്കലും ഇതൊരു മരണമല്ല, ഇതൊരു കൊലപാതകം തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ അതിനെ എന്ന് പറഞ്ഞാൽ പ്രതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതി പ്രകൃതിയായ പിന്നെ എന്താ പറയുക ബന്ധുക്കളും പിന്നെ എന്താ പറയുക സുഹൃത്തുക്കളും നാട്ടുകാരും ഇവരെല്ലാവരുമാണ്. ഒരു പക്ഷേ ഇദ്ദേഹം ചിലപ്പോൾ ആരെങ്കിലും വിളിച്ചിനോ അല്ലെങ്കിൽ ആരെങ്കിലും വിളിക്കാൻ ശ്രമിച്ചിനോ എന്നൊന്നും നമുക്കറിയില്ല. പിന്നെ വീട്ടുകാർ പറയുന്ന പോലെ ഫോൺ ഉപയോഗിക്കത്തില്ല, അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തട്ടിപ്പ് മാത്രമാണ്, അല്ലാതെ വേറൊരു പ്രശ്നവുമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണ്ടേ, ഇത്രയും ദിവസമായിട്ട് ഒരാൾ പോലും ഒന്ന് വിളിക്കോ അന്വേഷിക്കോ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ അവസ്ഥ എന്ത്? ഇത് കൊലപാതകം. അതുകൊണ്ടാണ് പറയുന്നത് ഇതൊരിക്കലും നോർമൽ മരണമാണ്, ഇല്ലെങ്കിൽ നോർമലായിട്ട് ആയിപ്പോയതാണ്, ഇതൊന്നുമില്ല. ഇത് കൃത്യമായിട്ടെന്ന് പറയുന്നത് പിന്നെ ഇവരെല്ലാവരും കൂടി ചേർന്ന് ആ മനുഷ്യനെ ഇല്ലാതാക്കി, അത്രേ പറയാനുള്ളൂ. അപ്പോൾ സമ്പത്തോ സ്വത്തോ കാറോ വീടോ ഇതൊന്നുമല്ല ഒരു മനുഷ്യന് വേണ്ടത്. മനുഷ്യന് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സിലാക്കാൻ കഴിയുന്ന, ഇല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന വിചാരിക്കുന്ന, അതിലെന്ന് പറഞ്ഞാൽ പണം ഉള്ളവനോ ഇല്ലാത്തവനോ ആരോ ആയിക്കോട്ടെ, അല്ലാതെ കുറേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുമ്പോഴുണ്ടാകുന്ന ഈ ഭയങ്കരമായിട്ട് പുകഴ്ത്തുന്ന കുറേ സൗഹൃദങ്ങളോ ഇല്ലെങ്കിൽ കാണുമ്പോൾ വെളുക്കിച്ചിരിക്കുന്ന ബന്ധുക്കളോ ഇവരൊന്നും ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. നമുക്ക് അവസാന കാലത്ത് എന്ന് പറഞ്ഞാൽ ആരെ ഉപകരിക്കുന്നു നമുക്ക് ആർക്കും പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഇത്രയും പൈസ ഉണ്ടാക്കിയ ഒരു മനുഷ്യൻ മൂന്ന് ദിവസം ചത്ത് പുഴു അരിച്ചിട്ട് ആൾക്കാർ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും വലിയൊരു പ്രശ്നം, ഒരു വിഷമം തന്നെയാണ്. ഒരാൾക്ക് പോലും ഇതുപോലെയുള്ളൊരു അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അനാഥനാണെങ്കിൽ റോഡിൽ വീണ് കഴിഞ്ഞാൽ ആരെങ്കിലും അറിയുകയെങ്കിലും ചെയ്യും. ഇതുപോലെ ഹോട്ടൽ മുറികളിലൊക്കെ ഇനിയും ആരെങ്കിലും ഇതുപോലെ കിടക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളെല്ലാവരും ഒരു കാര്യം ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നമ്പർ കമൻറ്റ് ചെയ്യുമോ, ആരെങ്കിലും നിങ്ങളെ രക്ഷിക്കാനുണ്ടാകും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.